രാത്രിയിൽ നടക്കുന്ന വിവിധ റാലികളിലും മറ്റും പതിനായിരങ്ങൾ പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയും ഇസ്രായേലിൻ്റെ ഉള്ളിൽ സംഭവിക്കുമ്പോൾ പോലും മന്ത്രിസഭാ യോഗം ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച പോലും നടത്തിയിട്ടില്ല. കാരണം ഒരു വെടിനിർത്തലിലേക്കല്ല തൽക്കാലം ഈ ഗസ പിടിച്ചടക്കുക എന്ന തങ്ങളുടേതായിട്ടുള്ള ഈ സൈനിക പദ്ധതിയുമായി മുന്നോട്ട് പോകുമെന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് നെതന്യാഹുവും അദ്ദേഹത്തിൻ്റെ മന്ത്രിമാരും എത്തി നിൽക്കുന്നത്. അതിനപ്പുറം അവരെ ഒരു പുനരാലോചനയ്ക്ക് പ്രേരിപ്പിക്കാനുള്ള ഒരു നടപടിയുമില്ല. യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുനിന്ന് ശക്തമായിട്ടുള്ള ഒരു പ്രതികരണം, പ്രധാനമായിട്ടും അഞ്ച് മാധ്യമപ്രവർത്തകരെ കഴിഞ്ഞ ദിവസം അൽനാസർ ആശുപത്രിയിൽ ബോംബിട്ടുകൊണ്ട് കൊലപ്പെടുത്തിയ ആ സംഭവത്തിനെതിരെ വളരെ കടുത്ത പ്രതിഷേധം യൂറോപ്യൻ യൂണിയന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജർമ്മനി ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളും ഈ ഇക്കാര്യത്തിൽ ഒരു നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം വേണമെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു എന്നിന്റെ ഭാഗത്തു നിന്നും ഈ ഈ മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തിയ നടപടി നിഷ്ഠുരമാണ്, ഇത് എല്ലാ അർത്ഥത്തിലും അപലപിക്കപ്പെടണമെന്ന ഒരു പ്രതികരണമാണ് യു എന്നിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതൊന്നും തന്നെ ഒരു വെടിനിർത്തലിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യത്തിന് ആ അർത്ഥത്തിലുള്ള ഒരു സമ്മർദ്ദ നീക്കമായിട്ട് ഇനിയും പരിണമിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായിട്ടുള്ള വസ്തുത. ധന്യ.
യെസ്, ഈ ഗസ സിറ്റിയിൽ നിന്ന് ആളുകൾ പോകുന്നതിനെ കുറിച്ച്, ഇല്ലെങ്കിൽ അവിടെ ഇപ്പോൾ എത്ര ആളുകൾ തുടരുന്നു എന്നൊക്കെയുള്ള കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്. ഇപ്പൊ രണ്ടു വർഷമാകാൻ പോകുന്നു ഈ ആക്രമണം ഇസ്രായേൽ ഇങ്ങനെ ഈ കൂട്ടക്കുരുതി ആരംഭിച്ചിട്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള കണക്കുകൾ പുറത്തു വരുന്നുണ്ടോ?
ധന്യ, ഇപ്പോൾ വടക്കൻ ഗസയിലും അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഗസ സിറ്റിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പതിനായിരങ്ങൾ പലായനം ചെയ്ത് ചെയ്യുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇന്ന് രാത്രിയോടുകൂടി പുറത്തു വരുന്നത്. കാരണം നേരത്തെ തന്നെ ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു എല്ലാവരും തെക്കൻ ഗസയിലേക്ക് നീങ്ങണമെന്ന്. പക്ഷേ വലിയ തോതിൽ ഒരു ആക്രമണം ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന ഒരു വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശങ്ങളിൽ തന്നെ കഴിഞ്ഞുകൂടിയവർ പിന്നിട്ട രണ്ട് ദിവസങ്ങളായി തുടരുന്ന വ്യാപകമായിട്ടുള്ള വ്യോമാക്രമണം, അതോടൊപ്പം തന്നെ ഷെല്ലാക്രമണം മുൻനിർത്തിക്കൊണ്ട് പിന്നെ ഭീതി മൂലം അവിടെ നിന്ന് പലായനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. പക്ഷേ എവിടേക്ക് പിന്നെ നീങ്ങും എന്നത് സംബന്ധിച്ച ഒരു കൃത്യമായിട്ടുള്ള വിവരവും ഇസ്രായേൽ നൽകിയിട്ടില്ല. ഈ പോകുന്ന ഈ ആളുകൾ സഞ്ചരിക്കുന്ന ഭാഗങ്ങളിലൊക്കെയും വ്യോമാക്രമണം തുടരുന്ന ഒരു സാഹചര്യത്തിൽ ആളുകൾ കൊല്ലപ്പെടാനുള്ള സാധ്യത തന്നെയാണ് വർദ്ധിച്ചു വന്ന് വരുന്നത്. അതോടൊപ്പം തന്നെ ആശുപത്രികൾ, നമുക്കറിയാൻ സാധിക്കും, അൽനാസർ ആശുപത്രിയുടെ ഒക്കെ ഈ ആക്രമണം വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആശുപത്രികൾ പോലും രക്ഷയില്ലാത്ത ഒരവസ്ഥ രൂപപ്പെട്ടിരിക്കുന്നു. അതുമാത്രമല്ല, ഇന്നിപ്പോൾ ഏറ്റവും അവസാനം യു എൻ ഏജൻസികളുടെ ഭാഗത്തു നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഭക്ഷണം മാത്രമല്ല നിഷേധിക്കുന്നത്, കുടിവെള്ളം നിഷേധിക്കാനുള്ള നീക്കങ്ങൾ കൂടി ഇസ്രായേൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമായിട്ടും ഗസ സിറ്റിയിലെ പ്രധാന വാട്ടർ ടാങ്കുകൾ തകർക്കാനും അവിടേക്ക് ജല പിന്നെ സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടും വ്യോമാക്രമണത്തിലൂടെ നശിപ്പിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നു. ഒരു നിലയ്ക്കും ജനങ്ങൾ അവിടെ നിലയുറപ്പിക്കാൻ പാടില്ല, അവർ പൂർണ്ണമായിട്ടും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന കൃത്യമായിട്ടുള്ള ഒരു വംശഹത്യ പുറന്തള്ളൽ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇത്തരം ചെയ്തികൾ കൂടി ഇസ്രായേൽ സൈന്യം നടത്തി വരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം പോകാൻ ഒരു ഇടമില്ല, സുരക്ഷിതമായിട്ടുള്ള ഒരു കേന്ദ്രമില്ല. അവരോടൊക്കെയും തെക്കൻ ഗസയിലെ വളരെ ചുരുങ്ങിയ ഒരു പ്രദേശത്തേക്ക് നീങ്ങണം. അവിടെ കോൺസെൻട്രേഷൻ ക്യാമ്പ് പോലുള്ള ഒരു താൽക്കാലിക സംവിധാനം ഒരുക്കും. അവിടെ നിന്ന് ഭാവിയിൽ അമേരിക്കയുടെ ഇടപെടലിനെ തുടർന്ന് അല്ലെങ്കിൽ സമ്മർദ്ദത്തെ തുടർന്ന് ഏതെങ്കിലും രാജ്യങ്ങൾ ഈ പലസ്തീനികളെ ഏറ്റെടുക്കാൻ തയ്യാറാകുമെന്ന ഒരു നിർദ്ദേശമാണ് അമേരിക്കയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്.
യെസ്, അതാണ് അമേരിക്ക അമേരിക്കയുടെ ഇപ്പോഴത്തെ നിലപാട് കൂടിയാണ് അറിയേണ്ടത്.
അതുകൊണ്ട് ഈ പിന്നെ
കാരണം പട്ടിണിക്കൊലയ്ക്ക് കൂട്ടു നിൽക്കില്ല എന്നൊക്കെയുള്ള നിലപാടിലേക്ക് അമേരിക്ക, ട്രംപ് കടന്നിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോഴില്ല. ആ രീതിയിലുള്ളൊരു പ്രതികരണവും ഇപ്പോൾ വരുന്നില്ലല്ലോ.
ധന്യ, അതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവുമില്ല. ഇന്ന് ഇന്നലെ ട്രംപിൻ്റെതായിട്ടുള്ള പ്രതികരണം ഇന്നലെ രാത്രി പുറത്തു വന്നത് ഏറെ നടുക്കമുളവാക്കുന്ന സംഭവങ്ങളാണ് ഗസയിൽ അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം പെട്ടെന്ന് അവസാനിക്കേണ്ടതുണ്ട് എന്ന് വ്യക്തമാക്കിയ ട്രംപ് അടുത്ത രണ്ടോ മൂന്നോ ആഴ്ചകൾക്കുള്ളിൽ ഈ യുദ്ധം അവസാനിക്കാനുള്ള അവസാനിക്കുമെന്ന ഒരു പ്രതീക്ഷയിലാണ് താൻ എന്നൊരു പ്രതികരണമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. അതിലപ്പുറം പ്രായോഗികമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനോ നെതന്യാഹു സർക്കാരിനെ അതിന് നിർബന്ധിക്കാനോ അല്ലെങ്കിൽ പശ്ചിമേഷ്യൻ ദൂതനോട് ഇസ്രായേലിൽ സന്ദർശനം നടത്താൻ നിർദ്ദേശിക്കാനോ ഉള്ള ഒരു പിന്നെ കൃത്യമായിട്ടുള്ള മൂർത്തമായിട്ടുള്ള നടപടികളും അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നില്ല. വെയിറ്റ് ആൻഡ് വാച്ച് എന്ന പിന്നെ കാത്തിരുന്ന് മാത്രം കാര്യങ്ങൾ കാണുക എന്നൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇസ്രായേലിന് ഇപ്പോൾ തുടരുന്ന ഈ നരമേധം പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ തുടരാനുള്ള ഒരു ഗ്രീൻ സിഗ്നൽ തന്നെയാണ് ട്രംപ് ഭരണകൂടം നൽകിയത് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടത്. അതുമാത്രമല്ല, ഈ ഭക്ഷ്യ വിതരണ സംവിധാനം വിപുലീകരിക്കുമെന്നും കൂടുതൽ കേന്ദ്രങ്ങൾ തുറക്കുമെന്നും നേരത്തെ അമേരിക്കൻ ഭരണകൂടം തന്നെ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും നിരവധി പേർ മരണപ്പെടുന്ന കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് കൂടിയും തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഈ ഭക്ഷ്യവിതരണ സംവിധാനം വിപുലീകരിക്കാനുള്ള ഒരു നീക്കം പോലും അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും അർത്ഥത്തിലുള്ള ഒരു പ്രശ്ന പരിഹാരം ഈ ഒരു ഘട്ടത്തിൽ അതിന് മുൻകൈയെടുക്കാൻ അമേരിക്കൻ ഭരണകൂടമോ ട്രംപോ പിന്നെ മുതിരും എന്ന് ഈ ഘട്ടത്തിൽ വിലയിരുത്തുക അസാധ്യമായി മാറുകയാണ്. ധന്യ.
ഒപ്പം എം സി എ, ബന്ദികളുടെ കാര്യത്തിൽ ബന്ദികളുടെ ബന്ധുക്കളെ സംബന്ധിച്ച് വലിയ ആശങ്കയിലേക്ക് കടക്കുന്നു. അവരും ഈ പട്ടിണിയിലും ആക്രമണത്തിലും കുടുങ്ങുമോ, കുടുങ്ങിയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടാവും. അതുമായി ബന്ധപ്പെട്ടുള്ള ശബ്ദങ്ങളും വലിയ രീതിയിൽ ഉയരുകയാണ്. റാലി, കൂറ്റൻ റാലി നമ്മൾ കാണുന്നു. നേരത്തെ ഉള്ളതുപോലെയല്ല, നിരവധി ആളുകൾ അതിലേക്ക് വീണ്ടും പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കൂടി ഇസ്രായേലിനകത്ത് കാണുന്നുണ്ട്. എന്താണ് ഇസ്രായേലിൽ സംഭവിക്കുന്നത്?
ഇസ്രായേലിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ പിന്നിട്ട ദിവസങ്ങളിലൊക്കെ നടന്നു. പക്ഷേ ഇന്ന് ഏറ്റവും ശക്തമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളാണ് പ്രധാന നഗരങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിപ്പോൾ ഈ രാത്രിയിലും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ആയിരങ്ങളാണ് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വൻതോതിലുള്ള ജനാവലി ഈ പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായി മാറുന്നുണ്ട്. പ്രധാന പാത ഇന്ന് രാത്രിയോടുകൂടി പിന്നെ തെല്ലവീവിലെ പ്രധാന പാത ഇന്ന് രാത്രിയോടുകൂടി പൂർണ്ണമായിട്ടും അടച്ചിട്ടിരിക്കുകയാണ്. അവിടെ പ്രക്ഷോഭകരെ അവിടെ നിന്ന് മാറ്റാനുള്ള സുരക്ഷാ സേനയുടെ നീക്കങ്ങൾ പുരോഗമിച്ച് കൊണ്ടിരിക്കുന്നതായിട്ടാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു ഇതൊക്കെ തുടരുന്ന ഒരു സാഹചര്യത്തിൽ ബന്ദികളുടെ പിന്നെ ജീവൻ ഏറ്റവും വലിയ അപകടത്തിലാണ് എന്ന തിരിച്ചറിവിലേക്ക് ബന്ദികളുടെ ബന്ധുക്കളും പ്രതിപക്ഷവും എത്തിച്ചേർന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ നടക്കുന്ന ആക്രമണം കൃത്യമായി തന്നെ ഈ ബന്ദികളുടെ ഈ ബന്ദികളുടെ ജീവൻ പോലും അപകടത്തിലാക്കുമെന്ന് നേരത്തെ തന്നെ സൈന്യം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഗസ സിറ്റിയുമായി ബന്ധപ്പെട്ട ഹമാസിന്റെ തുരങ്കങ്ങളിലായിരിക്കണം അവരെ പാർപ്പിച്ചിരിക്കുന്നത്. അവിടേക്ക് ഈ ആക്രമണം വരികയാണെങ്കിൽ ഈ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ തന്നെ അവർ കൊല്ലപ്പെടും. അത് ഒഴിവാക്കാനുള്ള പിന്നെ അതിശക്തമായിട്ടുള്ളൊരു നീക്കം എന്ന നിലയ്ക്കാണ് ബന്ദികളുടെ ബന്ധുക്കൾ ഇപ്പോൾ ഈ ഒരു വെടിനിർത്തലിന് വേണ്ടി അതിശക്തമായിട്ട് അവർ രംഗത്ത് വരുന്നത്. കാരണം വേണമെങ്കിൽ ഈ യുദ്ധം ഒരു വർഷം മുമ്പ് തന്നെ നിർത്താമായിരുന്നുവെന്ന് ബന്ദികളുടെ ബന്ധുക്കൾ ഇന്ന് വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ നടക്കുന്ന ഈ ഒരു ആക്രമണം എന്നത് ഇസ്രായേലിലെ നെതന്യാഹുവിന് തൻ്റെ അധികാരം നിലനിർത്താനുള്ള തൻ്റെ സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു നീക്കത്തിന്റെ മാത്രം ഭാഗമാണ്. അതിലപ്പുറം പ്രായോഗികമായിട്ട് ഇസ്രായേലിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തുടരുന്ന യുദ്ധത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ബന്ദികളുടെ ഇരുപതിലധികം വരുന്ന ബന്ദികളുടെ ജീവൻ എത്രയും പിന്നെ തിരിച്ചു കിട്ടുക, അല്ലെങ്കിൽ അവർ അവരെ ജീവനോടുകൂടി ഇസ്രായേലിൽ മടക്കി എത്തിക്കുക എന്നതാണ് ഏറ്റവും പ്രധാന കർത്തവ്യം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ബന്ധുക്കൾ ഈ പ്രക്ഷോഭം തുടരുന്നത്. അതിന്റെ പൂർണ്ണ പിന്തുണ നൽകാൻ തങ്ങൾ സന്നദ്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡും വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ നെതന്യാഹു സർക്കാരിനെ നിലവിലുള്ള ഈ ഒരു സൈനികമായിട്ടുള്ള ഓപ്പറേഷനിൽ നിന്ന്, പദ്ധതിയിൽ നിന്ന് പിൻ പിൻ പിൻവലിപ്പിക്കാൻ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാൻ പര്യാപ്തമാകുന്നില്ല എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ധന്യ.
ശരി, നന്ദി എം സി.